ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം നമ്മുടെ നന്ദനയില്ലേ, നന്ദന നന്ദന ജിന്റോപ്പനെതിരെ ഇപ്പം തിരികെയാണ്. അപ്പോൾ ആദ്യകാലത്ത് നന്ദന വന്ന സമയത്ത് ആ, ജിന്റോ ചേട്ടാ ജിന്റോ ചേട്ടാ എന്നും പറഞ്ഞ് പുറകെ നടന്നുകൊണ്ടിരുന്ന ആളാ. എനിക്കിവിടെ ഏറ്റവും ഇഷ്ടമുള്ള ജിന്റോ ചേട്ടനാണ്. ഞാനിവിടെ ഏ, ഏ, ഇത് കഴിഞ്ഞിട്ട് പോകാനുള്ള പുറത്ത് പോകുമ്പം ഏ, ജിന്റോ ചേട്ടനുള്ള സൗഹൃദമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, എനിക്ക് ജിന്റോ ചേട്ടനാണ് ഇവിടെ ഏറ്റവും ഇഷ്ടം എന്നൊക്കെ പറഞ്ഞ് വന്നൊരു കുട്ടി ഇപ്പൊ ജിന്റോ എന്ന് പറഞ്ഞാൽ കലിപ്പാ. ഇപ്പൊ ജിന്റോയ്ക്കെതിരെ ഗെയിം കളിക്കാൻ തുടങ്ങി. പക്ഷെ ഇതിന് ഒരു കാരണമുണ്ട്. അതാ നിങ്ങൾ നിങ്ങൾക്കറിയുമോ? ചിലർക്കറിയായിരിക്കും. ഈ ഗബ്രിയും ജാസ്മിനും തമ്മിൽ കുറച്ച് നാൾ മുന്നേ ഇവരോട് സംസാരിക്കുന്നുണ്ട്. എന്താന്ന് ചോദിച്ചാൽ ഏഹ് നീ നീയായിട്ട് നിൽക്കി, നിനക്ക് എല്ലാവർക്കും എതിരെ നീ ഗെയിം കളിക്കണം എന്നൊക്കെ ഈ ജാസ്മിനും ഗബ്രിയും കൂടെ ഏഹ് നന്ദനയോട് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അതൊരു കാരണമാണ്. പിന്നെ അഭിഷേക് പോയില്ലേ, നന്ദനയുടെ അടുത്ത സുഹൃത്തായിരുന്നു. ഇവർ തമ്മിൽ എപ്പോഴും വഴക്കാണേലും അടുത്ത സുഹൃത്തായിരുന്നു. അപ്പൊ അവർ പോയ സമയത്തും ഈ നന്ദനയ്ക്ക് മനസ്സിലായി ജിന്റോപ്പന്റെ കൂടെയായിരുന്നു അഭിഷേക് നിന്നുകൊണ്ടിരുന്നത്. അപ്പൊ ജിന്റോപ്പന്റെ കൂടെ നിന്നാൽ ചിലപ്പം ഔട്ടാവും എന്നുള്ള ഒരു ഇതായപ്പം നന്ദന പതിയെ പ്ലേറ്റ് മാറ്റി ജിന്റോപ്പനെതിരെ കളിക്കാൻ തുടങ്ങി. നന്ദന ഇപ്പോൾ ഓർക്കുന്നത് ജിന്റോപ്പന് നാട്ടിൽ കൂടെ കുറെ ഹേറ്റേഴ്സ് ഉണ്ടായി, അതായിരിക്കാം നന്ദനെ ജിന്റോപ്പനിൽ നിന്നും മാറ്റാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ അക- കുറച്ച് അകൽച്ച ഉണ്ടാകാനുള്ള കാരണം അതായിരിക്കും. പക്ഷേ ജിന്റോപ്പന് ഇന്നും ഒന്നും ഫാൻ ഫൈസ് ഒരുപോലെയാണ്. ജിന്റോപ്പൻ ഇപ്പോഴും ഏറ്റവും ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന കണ്ടസ്റ്റന്റ് ഏറ്റവും നല്ല ഫാൻസ് ഉള്ളത് ജിന്റോപ്പൻ തന്നെയാണ്. ഈ നന്ദന എന്ന് പറഞ്ഞ ഒരു പ്രായത്തിന്റെ പക്വത ഇല്ലാത്തൊരു കുട്ടിയാണ്. അപ്പൊ അത് എന്താണോ പറയുന്നത് ഇന്ന് പറയുന്നതല്ല നാളെ പറയുന്നത്. അപ്പൊ അതിന്റെ അങ്ങനെ ഒരു കാര്യമാണ് അതിന്റെ അത്. പിന്നെ നന്ദനയുടെ ഗെയിം തന്നെ ചേഞ്ച് ആയി. ആദ്യം വന്ന കാലത്ത് നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ട്, നന്ദന എപ്പോഴും ജിന്റോപ്പന്റെ പുറകെയായിരുന്നു. ജിന്റോപ്പൻ ജിന്റോ ചേട്ടാ ജിന്റോ ചേട്ടാ ജിന്റോ ചേട്ടാ. ഇപ്പം നന്ദന അങ്ങനെ ജിന്റോപ്പൻ ഇപ്പൊ എന്തെങ്കിലും ഒരു കാരണം കിട്ടാൻ നോക്കി ജിന്റോപ്പനെതിരെ ഗെയിം കളിക്കാൻ. ഇപ്പൊ അത് ഇപ്പൊ എന്ത് പറഞ്ഞാലും ജിന്റോപ്പൻ ഇപ്പൊ എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ അവിടെ നന്ദന ഇടപെടും. അത് കാര്യമുള്ള കാര്യമാണേലും കാര്യമില്ലാത്ത, കൂടുതലും കാര്യമില്ലാത്ത കാര്യത്തിലാണ് നന്ദന ഇടപെടുന്നത്. കാര്യമുള്ള കാര്യത്തിലൊന്നും നന്ദന ഇടപെടത്തില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, ജിന്റോപ്പന് മാത്രമല്ല, ജിന്റോപ്പന് മാത്രം എതിരെയല്ല, അവിടെയുള്ള എല്ലാ കണ്ടസ്റ്റന്റിനും എതിരെയും ഗെയിം കളിക്കണം. എങ്കിലും മാത്രമേ ഉള്ളൂ നമുക്കവിടെ ഏഹ്, ജനങ്ങളിലേക്ക് നമുക്ക് കൂടുതൽ ഇറങ്ങിച്ചെല്ലാൻ പറ്റും. ഇത് ഒരാളുടെ മാത്രം അല്ല, ഒരാളെ നേരെ നോക്കിയിട്ട് മാത്രം ഗെയിം കളിക്കുന്നതല്ല. നമ്മളവിടെ വന്നിരിക്കുന്ന ഗെയിം കളിക്കാനാണെങ്കിൽ അത് എല്ലാവർക്കും എല്ലാവരോടും വേണ്ടി എല്ലാവർക്കും എതിരെ ഗെയിം കളിക്കണം. സൗഹൃദ ബന്ധം ഉണ്ടാകാം, അതൊക്കെ ഓരോരുത്തരുടെ കാര്യമാണ്. അപ്പം നല്ല നല്ല സൗഹൃദങ്ങളുണ്ടാവും ബിഗ് ബോസിൽ. അതൊക്കെ ഓരോ ഇപ്പം ഇത്രയും ദിവസമായിട്ട് അവർ എല്ലാവരും കൂടെ ഒരു റൂമിൽ അല്ല, ഒരു ഇതിലല്ലേ, ഒരു വീട്ടിലല്ലേ. അപ്പം തീർച്ചയായും അപ്പം നമ്മുടെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യേണ്ട channel subscribe. Thank you, bye bye.